ഹായ്, ഇന്ന് ഞാനൊരു എന്താ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റൈസാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനം നോക്കി. അപ്പോൾ ഞാൻ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അത് എൻ്റെ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് ടൊമാറ്റോ, ക്യാപ്സിക്കം, ഉള്ളി, പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് സാധാരണ കേരള റൈസല്ല, എന്താ പറയുക, കോലം റൈസ്. അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട്, ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം ഒന്ന് മെൽറ്റാവുന്നോടം വരെ വഴറ്റും. ഇപ്പോൾ തക്കാളിയൊക്കെ അതിൽ കടിക്കുന്ന ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഇടാം. ഞാനൊന്നും ഒരുപാട് മെൽറ്റാക്കുന്നില്ല, ഒരു മീഡിയം ലെവലിലൊന്നും മെൽറ്റാക്കി എടുക്കട്ടെ. ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇതുണ്ടോ ടൊമാറ്റോ റൈസിൻ്റെ പൊടി, ഇത് വേണമെങ്കിൽ ഇത് ചേർക്കാം. ഞാനിപ്പോൾ ഇത് ചേർക്കുവാണ്, അല്ലെങ്കിൽ നമുക്ക് മുളക് പൊടി ഇട്ടിട്ടുണ്ടാക്കാം. ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഈ റൈസിൻ്റെ പൊടിയും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ ഞാനിതിലേക്ക്. ഇനി നമുക്ക് നമ്മുടെ ഈ റൈസ് വേവിച്ച് വെച്ച റൈസ് ഇതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മളുടെ ടൊമാറ്റോ റൈസ് റെഡി. നമ്മൾ മലയാളികളാകുമ്പോൾ നമ്മൾ എന്തുണ്ടാക്കിയാലും ഒരു സാധനങ്ങളിൽ രണ്ട് കറിവേപ്പില ഇല്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടില്ല. എനിക്കും അതേപോലെയാണ്. അപ്പം ഞാനൊരു ഇത്തിരി കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി. കണ്ടോ? പിന്നെ വേണമെങ്കിൽ ഒരു കറിയും വേണ്ട, നമുക്കിങ്ങനെ തന്നെ കഴിക്കാം. പക്ഷേ ഞാൻ അതിൻ്റെ കൂടെ ഒരു ഓംലെറ്റും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു സൈഡായിട്ട് ഒരു ഓംലെറ്റും കൂടി കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ ഇടിപിടിന്നുള്ള ലഞ്ച് പ്രിപ്പറേഷൻ. നിങ്ങൾക്കും ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി മാത്രം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന എന്ന ടേസ്റ്റുള്ളൊരു സാധനമാണ് ടൊമാറ്റോ റൈസ്. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.